നമസ്കാരം. കൂത്താട്ടുകുളം ഗവൺമെൻറ് യു പി സ്കൂളിൽ കുട്ടികളുടെ കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനവും കുട്ടികളുടെ മികവുത്സവവും നടന്നു. കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വിജയ ശിവൻ സാഹിത്യകാരൻ ഡോക്ടർ രാജു ഡി കൃഷ്ണപുരത്തിന് നൽകിക്കൊണ്ട് പ്രകാശനം നിർവഹിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
അനന്ത വിശാലകാവ്യം പാവനം വിശ്വമാനസം സത്യധർമ്മം കർമ്മസാക്ഷിയായി നിത്യവും വഴികാട്ടണേ.
എനിക്കും ഒരു കയ്യെഴുത്ത് മാസിക, ഒരു പുസ്തകം പ്രകാശനം ചെയ്യാനുണ്ടാവുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വളരെ വലിയ ഒരു അനുഭവമാണ്. ആ അനുഭവമാണ് ഇന്ന് നിങ്ങളെ സന്തോഷവാന്മാരും സന്തോഷവതികളുമാക്കി ഇവിടെ നിർത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങൾ ഈ കയ്യെഴുത്ത് മാസിക ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ ക്ലാസ് മുറികളിൽ ഉണ്ടായ പഠന പ്രവർത്തനങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് കയ്യെഴുത്ത് മാസികകളായി നമ്മളുടെ കയ്യിലിരിക്കുന്നത്. നിങ്ങൾ ഓരോ യൂണിറ്റും പഠിക്കുമ്പോൾ അതിൽ നിന്ന് ഓരോരോ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ അധ്യാപകർ ചെയ്യുമ്പോൾ ആ പ്രവർത്തനങ്ങളെ തിരുത്തി നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ സ്വന്തം ഉൽപ്പന്നമാക്കി നിങ്ങളുടെ കൈകളിലേക്ക് തരുമ്പോൾ അത് നിങ്ങൾ സൂക്ഷിച്ചു വെച്ച് വർഷ അവസാനം 2023-24 അധ്യയന വർഷം അവസാനിക്കുമ്പോഴേക്കും നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ ഈ കയ്യെഴുത്ത് മാസിക റെഡി ആയിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളുടെ സ്വന്തം എഴുത്തുകളും വരകളും വർണ്ണങ്ങളുമാണ് ഈ കയ്യെഴുത്ത് മാസികയിലുള്ളത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരുപോലെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്.
ഒരു വിജയമാണ് നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിൽ ഇരിക്കുന്നത്. അതിനകത്ത് എന്തൊക്കെയുള്ളത്? പാട്ടുണ്ട്, ചെറിയ കവിതകളുണ്ട്, പടങ്ങളുണ്ട്, പിന്നെ എന്തൊക്കെയുള്ളത്? എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തായാലും നല്ല ഒരു ഉള്ളടക്കമുള്ള മാസികകളാണ് നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലിരിക്കുന്നത്. എല്ലാത്തിനും നിങ്ങൾ പേരിട്ടിട്ടുണ്ട്. ഇവിടെ എനിക്ക് കാണാൻ പറ്റും മഴവില്ല്, അതുപോലെ വാൽക്കണ്ണാടിയുടെ പടമുണ്ട്, മയിൽപ്പീലിയുണ്ട്, കുറെ പേരുകൾ, വിവിധങ്ങളായ പേരുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാസികകൾ അല്ലെ, കയ്യെഴുത്ത് കൃതികളാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. ഈ കയ്യെഴുത്ത് കൃതികൾ ഇന്നാദ്യമായിട്ടല്ല നമ്മൾ ചെയ്യുന്നത് അല്ലെ? ഇത് 14ാമത്തെ എഡിഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു അല്ലെ? 14അല്ലേ? 14ാമത്തെ എഡിഷനാണ് നമ്മൾ ഇന്ന് പുറത്തിറക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഉള്ളിലുള്ള സാഹിത്യപരമായ കഴിവുകൾ പുറത്തെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ മികവിന്റെ കേന്ദ്രമായ കൂത്താട്ടുകുളം UP school ഇറക്കുന്ന ഈ കൃതികൾ വരും തലമുറയ്ക്കും വായിക്കുന്നതിന് വേണ്ടി സ്കൂളിൽ സൂക്ഷിച്ചു വെക്കും എന്ന് ഞാൻ കരുതുകയാണ്.
14 വർഷമായി ഓരോ വർഷവും പുതിയ പുതിയ കയ്യെഴുത്ത് മാസികകൾ എല്ലാ കുഞ്ഞുങ്ങളും ചേർന്ന് തയ്യാറാക്കുന്ന കയ്യെഴുത്ത് മാസികകൾ. ഈ മാസികയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഓരോ കുഞ്ഞിന്റെയും അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, അനിയൻ, അനിയത്തി, മറ്റു ബന്ധുമിത്രാദികളെല്ലാം അതിന് കയ്യടി അർഹിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഇന്ന് വന്നിട്ടില്ലാത്ത നേരത്തെ പറഞ്ഞ എല്ലാ ബന്ധുമിത്രാദികൾക്കും ഒരു കയ്യടി കൊടുക്കാം.
കയ്യെഴുത്ത് മാസിക എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലാക്കുന്നത് കഴിവെഴുത്ത് മാസികയാണ്. കയ്യെഴുത്തെന്നാൽ കഴിവ് എഴുത്ത് മാസികയാണ്. ഓരോ കുഞ്ഞിന്റെയും കഴിവുകൾ എഴുതി വരച്ച് ചിത്രീകരിച്ച് കാട്ടുന്ന മാസികയാണ് കഴിവെഴുത്ത് മാസികയാണ്. ഈ കഴിവെന്ന് പറഞ്ഞാൽ എന്തിനുള്ളതാ? ഇപ്പൊ നിങ്ങൾ ചിത്രം വരച്ചു, കഥ എഴുതിയില്ലേ? കഥ എഴുതിയ എത്ര പേരുണ്ട്? ആ, ഒത്തിരി പേരുണ്ട്. ബാക്കിയുള്ളവര് അവർക്കൊരു കയ്യടി കൊടുക്കാം. കവിത എഴുതിയവരുണ്ടോ? അവർക്ക് കയ്യടി കൊടുക്കണം. ചിത്രം വരച്ചവരുണ്ടോ? അതിന് കയ്യടി കൊടുക്കണം.
ഈ വർഷം 860ഓളം കയ്യെഴുത്ത് മാസിക. നമ്മൾ അടുത്ത പ്രാവശ്യത്തിന് ഇതിലും കൂടുതൽ LKG UKG കൂടെ വരുവാണെങ്കിൽ ഇതിലും കൂടുതലാണ് കയ്യെഴുത്ത് മാസിക വന്നാലേ. എല്ലാവരും ഇത് ഈ കയ്യെഴുത്ത് മാസികയിൽ കഥ എഴുതിയിട്ടുണ്ട്, കവിത എഴുതിയിട്ടുണ്ട്, പാട്ട് എഴുതിയിട്ടുണ്ട്, പിന്നെ അവതാരിക, ആമുഖം എല്ലാം. നിങ്ങളുടെ പേരൻസും നിങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ടീച്ചേഴ്സ് എല്ലാവരും നിങ്ങളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നിങ്ങളിത് ഈ കവിതയൊക്കെ എഴുതിയത് ഇനിയും കവിത, കഥ, ചിത്രരചന ഇതൊക്കെ തുടർന്ന് ഇനിയും കൊണ്ടുപോകണം.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.